ഇപ്പം party secretary M V Govindan ഇപ്പോൾ ആർ എസ് എസിൻ്റെ വിചാരധാരയിലെ അവരുടെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ലക്ഷ്യത്തെയൊക്കെ പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ ക്രിസ്ത്യാനികളാണ്, മുസ്ലിങ്ങളാണ്, കമ്മ്യൂണിസ്റ്റുകളാണ് എന്ന എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ക്രിസ്ത്യാനികളുടെ ഒരു രക്ഷകർ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന തരത്തിൽ എന്നൊരു ആശയം ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ അത് KERALA രാഷ്ട്രീയത്തിൻ്റെ ചരിത്രമായിക്കോട്ടെ അല്ലെങ്കിൽ അന്താരാഷ്ട്ര പൊളിറ്റിക്സിലെ ആ ഒരു ചരിത്രമായിക്കോട്ടെ, ഈ കമ്മ്യൂണിസ്റ്റുകാർ യഥാർത്ഥത്തിൽ ക്രൈസ്തവരുടെ രക്ഷകരാണോ? നമുക്ക് ആ ഒരു പരാമർശത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
MV Govindan എനിക്ക് തോന്നുന്നത് പാർട്ടി ക്ലാസ്സിൽ കേട്ട കാര്യങ്ങൾ മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ബാലിശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, ഈ ലോകത്ത് ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്, വംശഹത്യ നടത്തപ്പെട്ടിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിൽ നിന്നാണ്. അതിന് ചരിത്രത്തിൽ ഒത്തിരിയേറെ തെളിവുകൾ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും. മെക്സിക്കോ അടക്കമുള്ള രാജ്യങ്ങളിൽ അഭിമന്യ പിതാക്കന്മാർ, വിശുദ്ധാത്മാക്കളായിട്ടുള്ള പിതാക്കന്മാർ വരെ അതിരൂക്ഷ ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടത് ഈ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളിൽ അവർ ക്രൈസ്തവർക്കെതിരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. ഒന്ന്, വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോയ മെക്സിക്കോയിലെ ആ വിശുദ്ധൻ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, വിശുദ്ധ കുർബാന അർപ്പിച്ചു എന്നതിന്റെ പേരിലാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുന്നത്. രക്തസാക്ഷിയായി അദ്ദേഹം ഇന്ന് വിശുദ്ധനാണ് മെക്സിക്കോ എന്ന് പറയുന്ന രാജ്യത്ത്. അതുപോലെ തന്നെ ഈ സ്റ്റാലിന്റെ ഒക്കെ കാലഘട്ടത്തിൽ അതിരൂക്ഷമായിട്ട് ക്രൈസ്തവരെ കൊല ചെയ്തിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന്റെ പിന്നിലെ ആദർശം എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം അടിസ്ഥാനപരമായിട്ട് നിരീശ്വരവാദമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, വർഗ സമരത്തിന്മേലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിലനിൽക്കുന്നത്. വർഗ വർഗം, അത് പണമുള്ളവനും പണമില്ലാത്തവനും, മുതലാളിയും കീഴാളനും. അപ്പോ കത്തോലിക്ക സഭയെ എന്നും മുതലാളികളായിട്ട് മാത്രം കാണാനേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ തത്വാധിഷ്ഠിതമായിട്ടുള്ള ശൈലിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും വിശ്വസിക്കുന്ന സമൂഹത്തിന് എതിര് നിൽക്കുന്നതാണ്. അതിൽ ഏറ്റവും കൂടുതൽ എതിര് നിന്ന് നിന്നിട്ടുള്ളത്, ചരിത്രത്തിൽ എതിര് നിന്നിട്ടുള്ളത് അത് ക്രിസ്ത്യാനികൾക്കെതിരെയാണ്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്കെതിരെയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി MV GOVINDAN കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലൊക്കെ പറഞ്ഞത് ഞങ്ങൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് തല്ല് കിട്ടാത്തത് എന്നാണ്. എനിക്കത് കേട്ടപ്പോ ചിരിയാണ് വന്നത്. ഞങ്ങൾ ഉള്ളതുകൊണ്ടാണ് തല്ല് കിട്ടാത്തതെന്ന്. ഇവിടെ KERALA ത്തിൽ ക്രൈസ്തവർ ഇന്ത്യയിൽ തന്നെ അതിശക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധമുള്ളവരും അതുപോലെ രാഷ്ട്രീയത്തിൽ ശക്ത നിർണായകമായിട്ടുള്ള ശക്തിയായിട്ട് നിൽക്കുന്നവരുമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ആശയപരമായിട്ട് ശത്രുപക്ഷത്ത് നിൽക്കുന്നവർ ക്രൈസ്തവരെ പിന്തുണയ്ക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഓർക്കണം, KERALA സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട് ആദ്യത്തെ സർക്കാരിന്റെ കാലത്ത് ഒരു ക്രൈസ്തവ നാമധാരിയായിരുന്ന അതിശക്തനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി, അദ്ദേഹത്തെ ഉപയോഗിച്ചല്ലേ ഇവിടെ ക്രിസ്ത്യാനികളുടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കണ്ടുകെട്ടാനുള്ള ശ്രമം ഈ സർക്കാർ നടത്തിയത്? എന്തുകൊണ്ടാണ് ഇവരുടെ വിമോചന സമരം ഉണ്ടായത്? ഈ കത്തോലിക്കരുടെ ക്രൈസ്തവരുടെ കയ്യിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ജോസഫ് മുണ്ടശ്ശേരി എന്ന വിദ്യാഭ്യാസ മന്ത്രിയിലൂടെ ആ അതിവിദഗ്ധമായിട്ട് പിടിച്ചെടുക്കാനുള്ള ശ്രമം ഉണ്ടായപ്പോൾ അതിനെതിരെ KERALA ത്തിലെ ക്രൈസ്തവ സമൂഹം ഇവിടെയുള്ള പൊതുജനങ്ങളുടെ സഹായത്തോടുകൂടി, മറ്റു മതസ്ഥരുടെ സഹായത്തോടു കൂടി അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്കും പ്രക്ഷോഭങ്ങളിലേക്കും പോയി. അത് വിമോചന സമരം എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ വിമോചന സമരം ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ താഴെയിറക്കി എന്നുള്ളതാണ് ചരിത്രം. വീണ്ടും ഈ രണ്ട് ഇവര് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, B J P government ഇവിടെ ക്രൈസ്തവരെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടി ചർച്ച് ആക്ട് കൊണ്ടുവരുമെന്നാണ്. ചരിത്രം ഗൂഗിളിൽ എടുത്ത് സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Kerala Church Properties and Institutions Bill two thousand twenty one എന്ന പേരിൽ നിയമസഭയിൽ ഒരു ബില്ല് പ്രപ്പോസ് ചെയ്തു. ചർച്ച് ആക്ട് ബില്ല് ആരാ പ്രപ്പോസ് ചെയ്തത്? ബി ജെ പിക്കാരാണോ? കോൺഗ്രസ്സുകാരാണോ? അല്ല, KERALA സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണ്. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ ക്രിസ്ത്യാനികളെ അങ്ങോട്ട് സ്നേഹിച്ച് സംരക്ഷിച്ച് കൂടെ നിർത്തണമെന്ന് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ആശയപരമായിട്ടുള്ള വൈരുദ്ധ്യം കമ്മ്യൂണിസത്തിന് എന്നും കത്തോ ക്രൈസ്തവർക്ക് എതിരാണെന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുക. വീണ്ടും മൂന്നാമത്തേത്, ഇവർ സിസ്റ്റേഴ്സിനെ വലിയ രീതിയിൽ സംരക്ഷിക്കുകയാണ് അല്ലെ?
അതെ അതെ
ഒരു രണ്ടു വർഷം മുമ്പ് KERALA ത്തിൽ ഇടതുപക്ഷ ലോബികളിൽ നിന്ന് ആ ഒരു കക്ക് കളി എന്ന് പറയുന്ന പേരിൽ ഒരു നാടകം ഇവിടെ ഉണ്ടായി.
അതെ.
ആ നാടകം എത്ര സ്റ്റേജുകളിലാണ് കളിച്ചത്? ആ നാടകത്തിന്റെ ഇതിവൃത്തം എന്തായിരുന്നു? നിർബന്ധത്തിന്റെ പേരിൽ മഠത്തിൽ ചേരേണ്ടി വരികയും മഠത്തിലെ കന്യാസ്ത്രീമാർ ഹോമോസെക്ഷൽസ് ആണ് എന്നതിന്റെ പേരിൽ മനസ്സ് മടുക്കുകയും ചെയ്യുന്ന ഒരു കന്യാസ്ത്രീയുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പക്ഷക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ നാടകങ്ങളിലൂടെ അവർക്ക് എന്താണ് കാണിച്ചു തരേണ്ടതെന്ന് അറിയുമോ? അതായത് ഇവിടുത്തെ സന്യാസിനികളെല്ലാം നിർബന്ധത്തിന്റെ പേരിൽ സന്യാസ മഠത്തിൽ ചേർന്നവരാണ് എന്നും ഈ സന്യസ്തരെല്ലാം ക്രൈസ്തവർ ഏറ്റവും വികലമെന്നും പാപമെന്നും കരുതുന്ന ഹോമോസെക്ഷൽ ടെൻഡൻസി ഉള്ളവരാണെന്നും അങ്ങനെ പാപം ചെയ്ത് ജീവിക്കുന്നവരാണെന്നും അവർ വരുത്തി തീർക്കുകയാണ്.
അതിനകത്ത് വെച്ചാൽ ഈ നാടകം കണ്ട് അന്ന് ആസ്വദിച്ച് ചിരിക്കുന്ന അല്ലെ പുഞ്ചിരിക്കുന്ന എം വി ഗോവിന്ദന്റെ ദൃശ്യങ്ങളൊക്കെ ആ ഒരു സമയത്ത് മാധ്യമങ്ങളിലൂടെ വന്നതാണ്.
അത് മാത്രമല്ല, അതിനെതിരെ ഈ കമ്മ്യൂണിസ്റ്റ് കോട്ടയ്ക്കകത്ത് പോയി പ്രതിഷേധം നടത്തിയ ഒരു വ്യക്തിയാണ് ഈ ഞാൻ. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ അഭിമന്യ പിതാക്കന്മാർ അതിരൂക്ഷമായിട്ടുള്ള സമരമുഖങ്ങൾ നടത്തിയിട്ടാണ് അവസാനം അവര് ഇത് പിൻവലിച്ചത്.
അതെ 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 അതെ
അവരാണ് പറയുന്നത് ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക് അടി കിട്ടാതിരിക്കുന്നത് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുള്ളത് കൊണ്ടാണെന്ന്. ഇനി വീണ്ടും അഭിമന്യ പിതാക്കന്മാർ അതിശക്തമായി റിക്വസ്റ്റ് ചെയ്തതിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഇവിടെ ജെ ബി കോശി കമ്മീഷൻ ഒരു റിപ്പോർട്ട് ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാനായിട്ട് വരുന്നത്.
അതെ.
അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ അത്ഭുതപ്പെടുകയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി അധികാരത്തിൽ കയറാൻ ക്രിസ്ത്യാനികളുടെ വോട്ട് പിടിക്കുക എന്നുള്ളതായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവർക്ക് ക്രിസ്ത്യാനികളുടെ ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കമ്മീഷൻ കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് ഒന്നര വർഷക്കാലം കഴിഞ്ഞു. ഇതുവരെ ആ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിച്ചതായിട്ട് നമുക്ക് ക്രിസ്ത്യാനികൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? പൊതുസമൂഹത്തിന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇരുന്നൂറ്റി എൺപത്തിനാലോളം നിർദ്ദേശങ്ങൾ വിവിധ വകുപ്പുകൾക്കായിട്ട് justice J B Koshy commission നൽകിയിട്ട് അതിന്മേൽ അടയിരിക്കുകയല്ലാതെ എന്തെങ്കിലും ഒരു ചെറു കാര്യം ആ സർക്കാർ ഈ ഈ കാര്യവുമായിട്ട് ചെയ്തിട്ടുണ്ടോ? ആ റിപ്പോർട്ട് അവർ പുറത്തുവിടാൻ അവർ തയ്യാറായിട്ടുണ്ടോ? അതാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു കാര്യം അടുത്ത ഒരു കാര്യം ക്രിസ്
അപ്പൊ നമുക്ക് ഒപ്പം തന്നെ വെച്ചാൽ നമുക്ക് ഈ ഈ പറയുന്ന ഈ വിദ്യാഭ്യാസ മന്ത്രി രണ്ടായിരത്തി ആറില് എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോ ഈ മതമില്ലാത്ത ജീവൻ, അതൊക്കെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട സംഭവങ്ങളാണ് അല്ലെ?
<laughs> അത് അത് അതന്ന് കത്തോലിക്ക സഭ മാത്രമല്ല, മറ്റ് ഇതര മതസമൂഹങ്ങളും അതിശക്തമായിട്ട് അതിനെതിരെ എതിർത്തപ്പോൾ അവരത് പിൻവലിച്ചു.
അതെ അതെ.
അത് മതനീരാസം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സ്വഭാവമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്നുള്ളത് വീണ്ടും വീണ്ടും അതിലൂടെ തെളിയിക്കപ്പെടുകയാണ്.
അതെ.
ഇനി വീണ്ടും ഈ നമ്മളുടെ വിവിധ മതസ്ഥരായിട്ടുള്ളവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ KERALA ത്തിലെ ഏകദേശം ഒരു പത്ത് മുപ്പതിനായിരത്തിനടുത്ത് അധ്യാപകർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്തിട്ട് ശമ്പളമില്ലാതെ കഷ്ടപ്പെടുകയാണ്. ക്രൈസ്തവ സ്ഥാപനങ്ങളോടോ ക്രൈസ്തവരായിട്ടുള്ള ഈ മനുഷ്യരോടോ ഇവർക്ക് എന്തെങ്കിലും ഒരു സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഈ വിഷയത്തിലൊക്കെ അടിയന്തരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് ഈ പ്രതിസന്ധികൾ അവസാനിക്കുകയല്ലായിരുന്നോ? അവസാനിപ്പിക്കാൻ അവർ തയ്യാറാകുന്നുണ്ടോ? ഇല്ല. ഇനിയും പറയാൻ ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. തൽക്കാലം ബോധമുള്ളവർക്ക് ഇത് മനസ്സിലാകുമെന്ന് വിചാരിക്കും.
അതായത് ഈ വിഷയത്തിൽ വെച്ചാൽ ഈ എയ്ഡഡ് സ്കൂൾ വിഷയത്തിൽ ഇവരുടെ ഒരു ഇരട്ടത്താപ്പും ഉണ്ട്. എൻ എസ് എസ് മാനേജ്മെന്റിനോട് സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ്, ക്രിസ്ത്യൻ മാനേജ്മെന്റിനോട് സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ്.
ആ ആ അതെ, അതാ അത് ക്രിസ്ത്യാനികളെ ഇങ്ങനെ പൊതിഞ്ഞ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നവരായതുകൊണ്ട് ഇവർക്ക് ഈ ഇവർക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയും. അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
ഓക്കെ. ഒപ്പം നമുക്ക് ചില കാര്യങ്ങൾ കൂടി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പരാമർശിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. വെച്ചാൽ നമുക്കറിയാം, ഈശോ സിനിമാ വിവാദം ഉണ്ടായപ്പോൾ ഈ സഖാക്കളുടെ നിലപാട് എന്തായിരുന്നു, KERALA സ്റ്റോറി വന്നപ്പോൾ ഇവരുടെ നിലപാട് എന്തായിരുന്നു, ഒപ്പം തന്നെ പാലാപിതാവ് വലിയൊരു മുന്നറിയിപ്പ്, ഈ നാർക്കോട്ടിക്സുമായി ബന്ധപ്പെട്ട് വലിയൊരു മുന്നറിയിപ്പ്, അത് പിന്നീട് ഈ വർഷങ്ങളൊക്കെ അക്ഷരാർത്ഥത്തിൽ ആ ഒരു പ്രവചനം അത് പൂർത്തീകരിക്കുന്ന രീതിയിലുള്ള പല സംഭവങ്ങളും നമ്മൾ കണ്ടു. അന്ന് പാലാപിതാവിനോട് ഇവർ സ്വീകരിച്ച നിലപാടൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്, അത് പൊതുസമൂഹത്തിന്റെ മുമ്പിലുണ്ട്. അത് തീർച്ചയായിട്ടും അത് നമ്മൾ പലതവണ ചർച്ച ചെയ്ത വിഷയങ്ങൾ തന്നെയാണ്.
ആ അത് അത് ഞാനൊന്ന് സൂചിപ്പിക്കാം. അവിടെ മതനീരാസമല്ല വിഷയം, മറിച്ച് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഈ പ്രീണന രാഷ്ട്രീയമാണ് അവിടെ വിഷയം.
അതെ
അത് ഇവിടെ ക്രൈസ്തവർക്കെതിരെയുള്ള ഒത്തിരി സിനിമകൾ ക്രൈസ്തവ സംവിധാനത്തെ, ക്രിസ്ത്യാനികളെ, അതേപോലെ അഭിവന്ദ്യ പിതാക്കന്മാരെ, വൈദികരെ, സന്യസ്തരെയൊക്കെ വികലമായിട്ട് ചിത്രീകരിക്കുന്ന സിനിമകൾ വരുമ്പോൾ അതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നതിനകത്ത് ഇടത് ഹാൻഡിലുകൾക്ക് അതിശക്തമായിട്ട് റോൾ ഉണ്ടെന്നുള്ളത് നമ്മൾ ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതൊരു വശത്ത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ഈ പാലസ്തീൻ വിഷയം അതിശക്തമായിട്ട് ഉയർത്തിക്കൊണ്ട് പാർട്ടി സമ്മേളനത്തിലടക്കം എന്താണ് ഇൻഫിദാദ എന്ന് പറഞ്ഞ്, അല്ലെ,
അതെ അതെ ഇൻഡിഫാദ ഇൻഡിഫാദ ആ
ഇന്തിഫാദ ഇന്തിഫാദ എന്ന് പറഞ്ഞ് ഈ അറബി അറബി വസ്ത്രങ്ങളടക്കം ധരിച്ചുകൊണ്ട്, ആ എന്താണ് അതിന് പേര് പറയുന്നത്, കഫിയ കഫിയ ധരിച്ചുകൊണ്ട് വരെ പാർട്ടി സമ്മേളനം നടത്തിയ ആൾക്കാരാണ് ഇവര്.
കഫിയ കഫിയ ധരിച്ചു കഫിയ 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 കഫിയ
ഞാനൊന്ന് ചോദിക്കട്ടെ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് മരിച്ചു വീഴുന്നത് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരാണ്. പ്രത്യേകിച്ച് ആഫ്രിക്കയിൽ, നൈജീരിയ പോലെയുള്ള രാജ്യങ്ങളിൽ, അസർബൈജാൻ പോലെയുള്ള രാജ്യങ്ങളിൽ, ആ അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ പല പാരമ്പര്യ ക്രൈസ്തവ നാടുകളിൽ, സിറിയ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ക്രൈസ്തവർ കൂട്ടത്തോടെ പലായനം ചെയ്യേണ്ട വരികയാണ്. അവരെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? ഇസ്ലാമിക ഭീകരവാദം. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തു നിന്നുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ ഇന്നേ വരെ ഈ തീവ്ര ഇസ്ലാമിക ഭീകരവാദികളാൽ കൊല ചെയ്യപ്പെടുന്ന ക്രൈസ്തവർക്ക് വേണ്ടിയിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ടോ? അവർ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാൻ നടക്കുന്നവരാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതുകൂടി ഒന്ന് സൂചിപ്പിച്ചത്. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ആ സോന എൽദോസ് എന്ന് പറയുന്ന പെൺകുട്ടി നിർബന്ധിത മതപരിവർത്തനത്തിന്റെ പേരിൽ ഇവിടെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ഓ കൃത്യമായിട്ടുള്ള തെളിവ് ഇവിടെ വന്നിരിക്കുകയാണ്. മതപരിവർത്തനത്തിന് നിർബന്ധിച്ചു എന്നതിന്റെ പേരിലാണ് ഈ പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടത് എന്ന്. യഥാർത്ഥത്തിൽ ഇത് കൊല ചെയ്യപ്പെടുകയാണ്, ആത്മഹത്യ എന്നതിനെ വിളിക്കാൻ കഴിയല. ഇത്രയും കാലം ഇവിടെ ക്രൈസ്തവ സമൂഹം വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ഇവിടെ പ്രണയത്തിന്റെ മറവിൽ പെൺകുട്ടികളെ ആ മതം മാറ്റുന്നു, അതിനുശേഷം പലരെയും മറ്റ് പല കുൽസിത പ്രവർത്തികളിലേക്കുമായി നയിക്കുന്നു എന്നെല്ലാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത്രയും കാലം ചോദിച്ചുകൊണ്ടിരുന്നത് തെളിവെവിടെ, തെളിവെവിടെ എന്നാണ്.
അതെ
ഇതിനു മുൻപ് നമ്മൾ ഓർക്കേണ്ടത്, ഇതിനു മുൻപ് പാംപ്ലാനി പിതാവിന് മുൻപ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അതിൽ കോൺഗ്രസ് നേതാക്കളും ഉണ്ട്, കടന്നാക്രമിച്ച ഒരു അഭിമന്യ പിതാവാണ് അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ്, പാലാരൂപതയുടെ മെത്രാൻ, ഈ നാർക്കോട്ടിക് ജിഹാദിന്റെ ഈ വിഷയം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കടന്നാക്രമിക്കാൻ ഇവർക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
അവർ ചോദിച്ചത് തെളിവ് എവിടെയെന്നാ. ഇപ്പോൾ ഇതാ തെളിവ് കിട്ടിയിട്ടുണ്ടല്ലോ. എന്തിനേറെ പറയുന്നു, ഈ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെങ്കിലും ഈ വിഷയത്തിൽ ഒരു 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 വാക്ക് പറഞ്ഞോ? ഇപ്പൊ പോലീസ് കേസെടുത്തിരിക്കുന്നത് ഏറ്റവും കുറഞ്ഞ വകുപ്പുകളിലാണ്. എന്താണ് ആ വകുപ്പെന്ന് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമേ ചുമത്തിയിട്ടുള്ളൂ എന്നാണ്. അതിനുപരിയായിട്ടുള്ള മറ്റൊരു തെളിവും പോലീസ് ഇതുവരെ ശേഖരിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. അവര് ക്രിസ്ത്യാനികളെ നന്നാക്കാൻ വരുന്നവരാണല്ലോ. ഇത് കൂടുതൽ ഇനിയും പറയാൻ ഒത്തിരി ഉണ്ട്.
ഒരു കാര്യം കൂടി എനിക്കൊന്ന് പരാമർശിക്കാമെന്ന് വെച്ചാൽ, നമ്മുടെ ആ കോടഞ്ചേരി ഒരു സംഭവം ഉണ്ടായപ്പോൾ നമ്മുടെ തിരുവമ്പാടി മുൻ M L A George M Thomas ഈ പ്രണയക്കെണിയുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായി മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിച്ചു.
തൽക്കാലം
അദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് അച്ഛനും കൃത്യമായിട്ട് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ ജോർജ് എം തോമസ് എന്ന് പറയുന്ന താമരശ്ശേരി രൂപതക്കാരനായിട്ടുള്ള ഈ വ്യക്തി വളരെ കൃത്യമായി അത് കോടഞ്ചേരിക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഡിവൈഎഫ്ഐക്കാരനായിട്ടുള്ള ഒരു മുസൽമാൻ രാത്രിക്ക് രാത്രി കടത്തിക്കൊണ്ടു പോയതിന്റെ ഭാഗമായിട്ടാണ് ആ വിഷയമുണ്ടായത്.
അതെ
അതില് കോടഞ്ചേരിയിലെ ക്രൈസ്തവ സമൂഹം വലിയ രീതിയിൽ അതിനെതിരെ പ്രതിഷേധങ്ങൾ നടത്തിയ ഒരു ഒരു കാലമുണ്ട്.
അതെ
എന്നിട്ട് ഈ പാർട്ടിയുടെ തന്നെ പിന്തുണയോടുകൂടി അവർ വിവാഹം കഴിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവർ വിവാഹം കഴിക്കുന്ന സാഹചര്യം ഉണ്ടായി.
സാഹചര്യമുണ്ട്.
എന്നിട്ട് എന്നിട്ട് ആ ആ വിഷയത്തിൽ സത്യസന്ധമായിട്ടുള്ള പ്രതികരണം നടത്തിയ ഈ ശ്രീ ജോർജ് എം തോമസിനെ രാജിവെപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ആരാണ് ഇതിന് കാരണക്കാർ? കമ്മ്യൂണിസത്തിന്റെ ആദർശമാണ്. ഇവരാണ് ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനായിട്ട് വരുന്നവർ.